മുതലമടയിലെ ഉദയധീരന്റെ ചികിത്സയ്ക്കായി ഓട്ടോ ഡ്രൈവർമാർ പിരിച്ചെടുത്ത സംഖ്യ കൈമാറി. 35,600 രൂപയാണ് 10 ഓട്ടോ ഡ്രൈവർമാരും ചുമട്ടുതൊഴിലാളിയായ രാമദാസും ഏതാനും ദിവസങ്ങൾ കൊണ്ട് പിരിച്ചെടുത്തത്. മുതലമട പഞ്ചായത്ത് പ്രസിഡന്റ് കൽപ്പനാദേവി, വൈസ് പ്രസിഡന്റ് താജുദ്ദീൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സതീഷ് എന്നിവർക്ക് തുക കൈമാറി. DMD എന്ന ജനിതക രോഗം ബാധിച്ച മൂച്ചംകുണ്ട് വിജയ് രമ്യ ദമ്പതികളുടെ മകൻ ഉദയധീരൻ എന്ന 4 വയസ്സുള്ള കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നണ്ടൻകിഴായിലെ 10 ഓട്ടോ ഡ്രൈവർമാർ ഓട്ടോറിക്ഷയുടെ മുന്നിൽ ബാനർ സ്ഥാപിച്ച് ധനസമാഹരണം നടത്തിയത്. ഓരോ ഓട്ടോറിക്ഷയിലും ഒരു കുടുക്ക സ്ഥാപിച്ച് യാത്രക്കാരിൽ നിന്നും ലഭിക്കുന്ന ധനസഹായം കുടുക്കയിൽ നിക്ഷേപിച്ച് സമാഹരിച്ച തുകയാണ് ചികിത്സാ കമ്മിറ്റിക്ക് നൽകിയത്. H Ashiq, A Muhammad Sharif, S Nasar, R Pratheesh, N Krishnankutty, C Sudheesh, A Abbas, H Mujeeb Rahman, M Rasheed എന്നീ ഓട്ടോ ഡ്രൈവർമാരാണ് കുഞ്ഞിന്റെ ഫ്ലക്സ് സ്ഥാപിച്ച് സർവീസ് നടത്തിയത്. കെ ബാബു MLA ചെയർമാനും മുതലമട പഞ്ചായത്ത് പ്രസിഡന്റ് കൽപ്പനാദേവി ആക്ടിംഗ് ചെയർമാനും ആർ അലൈരാജ് ട്രഷററുമായ ചികിത്സാ കമ്മിറ്റിയിൽ പാലക്കാട് ജില്ലയിലെ എല്ലാ MP, MLA-മാർ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ ഉൾപ്പെട്ടിട്ടുണ്ട്. തുക കൈമാറൽ ചടങ്ങിൽ എൻ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം താജുദ്ദീൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുതലമട പഞ്ചായത്ത് president P S Satheesh, Amanullah, A Sharif, M Kaladharan, Salim, R Pratheesh, I Hakeem, A Sadiq, Manoj, K Kaladharan എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ എത്രയും പെട്ടെന്ന് കുട്ടിക്ക് ഈ ചികിത്സ നമ്മൾ കൊടുക്കണം. അപ്പോഴേ ഈ കുട്ടി എണിച്ച് നടക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും, എനിക്ക് പറയാനുള്ളത്, ഉദയധീരനെ എല്ലാവരും കുടുംബക്കാരെ ഏറ്റെടുക്കണം. എന്റെ മകനാണ്, എന്റെ മകളാണ് എന്ന് പറഞ്ഞ് നാട്ടുകാർ മുഴുവനും ഏറ്റെടുത്ത് പോയാലേ ഇത് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയും. അതുമാത്രമല്ല, കുട്ടിക്ക് വേണ്ടി, നമ്മുടെ ഉദയധീരനൊക്കെ വേണ്ടി നമ്മുടെ നണ്ടങ്ങളായി ഓട്ടോ ഡ്രൈവർമാർ ഏറ്റെടുത്ത പോലെ എല്ലാ ഓട്ടോ ഡ്രൈവർമാരും ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, കേരളത്തിൽ തന്നെ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് വിജയത്തിലേക്ക് എത്താൻ കഴിയും.
UTV news, Palakkad.